കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്ക് ഈ നിമിഷത്തിൽ നമ്മളെ തന്നെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മളെ എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, അനുദിന വഴി നടത്തുന്ന ഈശോയുടെ അനുഗ്രഹത്തിനായി ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത ചില നിയോഗങ്ങളും ചില കാര്യങ്ങളുമുണ്ട്. കുറേയൊക്കെ പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ സംഭവിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പഴയ നിയമത്തിൽ എസ്തേറിൻ്റെ പുസ്തകത്തിലൊരു സംഭവം വിവരിക്കുന്നുണ്ട്. അഹശ്വേരോശ് രാജാവ് ദുഷ്ടനായ നാമാൻ, യഹൂദ വിരോധിയായ നാമാന്റെ പ്രേരണയാൽ ഒരു കൽപ്പന പുറപ്പെടുവിക്കുന്നു. ആ കൽപ്പന ഇതാണ്: ഇന്ത്യ മുഴു ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകളിൽ ജീവിക്കുന്ന എല്ലാ യഹൂദരെയും ആധാർ മാസം പതിനാലാം തീയതി കുട്ടികളും സ്ത്രീകളും അടക്കം എല്ലാവരെയും വാളിനിരയാക്കും എന്നുള്ളൊരു കൽപ്പന പുറപ്പെടുവിക്കുകയാണ് രാജാവ്. ഇത് കേട്ട് എല്ലാ യഹൂദരും വേദനിക്കുകയാണ്. അപ്പോൾ രാജ്ഞിയായ യഹൂദയായ എസ്തേറിൻ്റെ അടുത്ത് വളർത്തച്ഛനായ മോർദെക്കായി വന്ന് പറയുകയാണ്, ഈ സമയത്ത് നീ മൗനം പാലിക്കണം. അപ്പോൾ എസ്തേർ തൻ്റെ വളർത്തച്ഛനോട് പറയുകയാണ്, രാജാവ് തൻ്റെ സ്വർണ്ണ ചെങ്കോൽ നീട്ടി തന്നെ ക്ഷണിച്ചാലല്ലാതെ യഹൂദർക്ക് വേണ്ടി ഒന്നും സംസാരിക്കാനായിട്ട് എനിക്ക് പറ്റുകയില്ല. പക്ഷേ എസ്തേർ തൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നും ദൈവം കൊടുത്ത ജ്ഞാനത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞുകൊണ്ട് ഒരു കാര്യം മോർദെക്കായോട് പറയുകയാണ്. അതിങ്ങനെയാണ് എസ്തേറിൻ്റെ പുസ്തകം നാലാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം വായിക്കുന്നു: നീ പോയി സൂസായിലുള്ള സകല യഹൂദരെയും ഒരുമിച്ച് കൂട്ടി എനിക്ക് വേണ്ടി ഉപവസിക്കുക. മൂന്ന് ദിവസം രാത്രിയും പകലും ഒന്നും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ അരുത്. ഞാനും എൻ്റെ തോഴിമാരും അതുപോലെ ഉപവസിക്കും. അങ്ങനെ എസ്തേർ പറഞ്ഞതനുസരിച്ച് മോർദെക്കായും കൂട്ടരും ഉപവസിക്കുന്നു, എസ്തേറും ഉപവസിക്കുന്നു. അതിൻ്റെ ഫലം എന്താകുന്നു? രാജാവ് എസ്തേറിനെ രാജകൊട്ടാരത്തിലേക്ക് ക്ഷണിക്കും. എല്ലാ യഹൂദരെയും കൊന്നൊടുക്കണമെന്നുള്ള കൽപ്പന രാജാവ് പിൻവലിക്കും എന്ന് മാത്രമല്ല, ഇതിനു വേണ്ടി ഗൂഢാലോചന നടത്തിയ നാമാൻ വധിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, എസ്തേറിനറിയാമായിരുന്നു എല്ലാവരും ചേർന്ന് ഉപവസിച്ചു കഴിഞ്ഞാൽ പ്രത്യേകമായിട്ടുള്ള ഒരു ശക്തി ആ ഉപവാസത്തിനുണ്ട് എന്ന്. ഈ ഒരു നോമ്പുകാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് ചേർന്ന് നമ്മുടെ കുടുംബങ്ങളിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ചില നിയോഗങ്ങൾ നടക്കാനായിട്ട് അത് ആവശ്യമാണ്. അനുഗ്രഹ നോമ്പ് എന്നാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ പേര്. അതൊരർത്ഥത്തിൽ സത്യമാണ്. നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഒരു നിയോഗത്തിന് വേണ്ടി നോമ്പെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അതിൽ സംപ്രീതനാകും. എസ്തേറിൻ്റെ ജീവിതം അതാണ് നമ്മളെ പഠിപ്പിച്ച് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ജീവിതത്തിലുമുള്ള അസാധ്യ കാര്യങ്ങൾ നടക്കാനായിട്ട് ഒരുമിച്ച് ചേർന്ന് കൂട്ടായി ഉപവസിച്ച് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം ഈശോയുടെ അനുഗ്രഹത്തിനായിട്ട് ശിരസ് നമിച്ച് പ്രാർത്ഥിക്കാം. എസ്തേറും മോർദെക്കായും മറ്റു യഹൂദരും ഒരുമിച്ച് ചേർന്ന് മൂന്ന് ദിനരാത്രങ്ങൾ ഉപവസിച്ചപ്പോൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച കർത്താവ്, ഞങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് മേഖലകളിൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ആവശ്യമാണ്. അതിനുവേണ്ടി ഒന്നു ചേർന്ന് ഉപവസിക്കുവാനായി, ഒന്നു ചേർന്ന് നോമ്പെടുക്കുവാനായി, ഒന്നു ചേർന്ന് ത്യാഗങ്ങളെടുത്ത് പ്രാർത്ഥിക്കുവാനായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈ നോമ്പിലൂടെ കടന്നു പോകുന്നു ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളുടെ മേൽ ഈ നോമ്പിലൂടെയും ഉപവാസത്തിലൂടെയും ത്യാഗങ്ങളിലൂടെയും ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ. എല്ലാ രോഗികളെയും, എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽപ്പെട്ടവരെയും, എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെയും, പരീക്ഷ എഴുതുന്ന ഓരോ മക്കളെയും, എല്ലാ കുടുംബങ്ങളുടെ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.